നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ടെറസിൽ കറിവേപ്പ് ഒരു എന്തിനകത്താണ് ഒരു വാട്ടർ ക്യാനിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്, നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് നല്ലതുപോലെ ഇലകൾ അതിൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട പലരും എൻ്റെ അടുത്ത് ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കറിവേപ്പില നട്ടിട്ടുണ്ട്, തളിർക്കുന്നില്ല, ഇല വരുന്നില്ല, ഒരു മുരടിച്ച അവസ്ഥയിൽ നിൽക്കുന്നു, ഞാൻ എങ്ങനെയാണ് നട്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നഴ്സറിയിൽ കുറച്ച് കറിവേപ്പില തൈകൾ സെയിലിനുള്ളതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു തൈ എടുത്തിട്ട് എങ്ങനെയാണ് ഞാൻ പോട്ട് ചെയ്തത് എന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ കറിവേപ്പില തൈ എങ്ങനെയാണ് ഞാൻ ചട്ടിയിൽ നടുന്നതെന്ന്. തറയിൽ നടുന്നവർക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, ഇത്രയും ഒക്കെ പ്രശ്നമില്ല. സ്ഥലമുള്ളവരെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. നമ്മുടെ കൃഷി അല്ലെങ്കിൽ നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അധിക സ്ഥലമൊന്നും ഇല്ലാത്തവർക്കുള്ള കൃഷിയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് കറിവേപ്പ് നമുക്ക് ചട്ടിയിൽ നടേണ്ടി വരുന്നത്. സ്ഥലമുള്ളവരെ സംബന്ധിച്ച് കറിവേപ്പ് ചട്ടിയിൽ നടേണ്ട ആവശ്യമില്ല, അവർക്ക് തറയിൽ നടാം. തറയിലെന്നാകുമ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം കിട്ടും. എന്ത് നട്ടാലും നല്ല പുഷ്ടിയോടുകൂടി വളരും. ഇപ്പം നമ്മൾ ഗ്രോ ബാഗുകളിൽ ചട്ടിയിലൊക്കെ നടുമ്പം വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഞാൻ എങ്ങനെയാണ് കറിവേപ്പ് നടുന്നതെന്ന്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഇപ്പം നമ്മൾ ഒരു ചെറിയൊരു ചട്ടിയിൽ ഇരിക്കുന്ന തൈയാണ് കേട്ടോ. അപ്പം ഇനി ഇതിനെ നമുക്ക് റീപോർട്ട് ചെയ്ത് വേറൊരു വലിയ ചട്ടിയിലോട്ട് നടണം. അപ്പം അതെങ്ങനെയാന്ന് നോക്കാം. അപ്പം ഞാൻ ടെറസിൽ നട്ടിരിക്കുന്നത് 20 ലിറ്റർ വാട്ടർ ക്യാനിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ക്യാനിനകത്താണ് നട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ നടാൻ പോകുന്നത് അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഒരു 20 മറ്റേ ഒരു സാധാരണ ഒരു ഗ്രോ ബാഗ് ഉണ്ടല്ലോ, ഗ്രോ ബാഗിൻ്റെയൊക്കെ സൈസിലുള്ള മണ്ണ് കാണുന്ന കൊള്ളുന്ന ഒരു ചട്ടിക്കകത്താണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ ചട്ടിയിലെ കൃഷികളായത് കാരണം തന്നെ എന്ത് നട്ടാലും ഞാൻ ചട്ടിയിലാണല്ലോ നടുന്നത്. അപ്പം മാക്സിമം കരിയിലകളാണ് അതിൻ്റെ അടിയിൽ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം അടിച്ചു വാരിയതും എല്ലാം കൂടെ വെച്ചിരുന്ന് ഇപ്പം അത് നല്ലതുപോലെ നനഞ്ഞു കിടപ്പുണ്ട് ആ കരിയിലകൾ. പിന്നെ കൂട്ടത്തിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പച്ചയില എടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പച്ചയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയിലോ അല്ലെങ്കിൽ പച്ചക്കറികളുടെ മൂട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെടികളുടെ മൂട്ടിലോ ഒക്കെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച ഇട്ട് കൊടുത്താൽ ഉള്ള പ്രയോജനങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോയും കൂടെ പോയൊന്ന് കാണണേ. പിന്നെ ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ശീമക്കൊന്നയില കണ്ടോ? ശീമക്കൊന്നയെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശീമക്കൊന്ന ഇലയും നമ്മുടെ കൃഷിയിൽ നല്ലൊരു ഉപകാരിയാണ്, നല്ല വളമാണ്, കീടനാശിനിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പച്ചിലകളും നമ്മുടെ മുറ്റമൊക്കെ അടിച്ചു വാരുന്ന കരിയിലകളും എല്ലാം കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ മാക്സിമം ഞാൻ ഇപ്പം നമ്മൾ ഈ നടാൻ പോകുന്ന ചട്ടിയിലോട്ട് ഫില്ല് ചെയ്യും കേട്ടോ. അവിടെ നമ്മുടെ ഇതിരിപ്പുണ്ട്, ചീരച്ചേമ്പൊരെണ്ണം പോട്ട് വെച്ചത് ചെയ്ത് വെച്ചതിരിപ്പുണ്ട്. ചീരച്ചേമ്പ് എല്ലാവരും പരിചയപ്പെട്ട സാധനമാണല്ലോ അല്ലേ? ഇത് എൻ്റെ മുന്നിൽ കാണുന്നത് ചീരച്ചേമ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ഇലക്കറിയാണ്. അതിൻ്റെ ഇലകൾ കണ്ട ഞാൻ കട്ട് ചെയ്തിട്ട് വിട്ടതാണ്. കട്ട് ചെയ്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനെ കട്ട് ചെയ്ത് തോരൻ വയ്ക്കും, കറി വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചീരച്ചേമ്പ്. നമ്മളെ ഇഷ്ടം എന്നുള്ളതിനേക്കാളും നമ്മൾ കഴിക്കുന്ന ഫുഡ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കണം. അപ്പം അതിനൊപ്പം നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റും കിട്ടണം അല്ലേ? അപ്പം ടേസ്റ്റും ആയിരിക്കണം, ഹെൽത്തിയും ആയിരിക്കണം. അപ്പം പലതരത്തിലുള്ള ടേസ്റ്റിലുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു മടുപ്പില്ലാതെ നമുക്ക് കഴിക്കാൻ കഴിയും. അതിനാണ് ഈ പലതരത്തിലുള്ള ധാരാളം പച്ചക്കറികൾ നടുന്നത്. അപ്പം മാക്സിമം കരിയില ഇതിനകത്ത് ഫില്ല് ചെയ്യുക. കുറച്ച് പച്ചിലകൾ വെച്ചേക്കാം, അത് നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. അത്രയും അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ കരിയിലയും പച്ചിലകളും കൂടെ ഇത്രയും നിറച്ചുവേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൽ കുറച്ച് ഇത് നമ്മുടെ പോട്ടിംഗ് മിക്സ്. ഞാൻ എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത്, ശരിയായ രീതിയിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം ഇതിലെന്തൊക്കെയാണെന്ന്. ഇതിനകത്ത് മണ്ണ്, മണൽ, ഇപ്പോൾ കറിവേപ്പായത് കാരണം തന്നെ ഞാൻ മണ്ണും മണലുമാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. കുറച്ച് ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വെറും ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, പിന്നെ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഡോളമൈറ്റ്, ഇത്രയും മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് ആണ് കേട്ടോ. ഈ ഡോളമൈറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ മണ്ണിൻ്റെ pH control ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഡോളമൈറ്റോ കുമ്മായമോ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള ചെടികൾ നടുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ മുട്ടത്തോടൊക്കെ എടുത്ത് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്നാൽ അത് പൊടിച്ച് അതിലൊന്ന് ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ തൽക്കാലം. അതും നല്ല ഒരു മണ്ണിൻ്റെ pH control ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് കുറച്ച് അതിൻ്റെയും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വിശദമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കറിവേപ്പില തൈ ഉണ്ടല്ലോ, അതിങ്ങനെ സൈഡൊന്ന് തട്ടി കൊടുത്തിട്ട് നമ്മൾ കമിഴ്ത്തിയെടുക്കുക. അപ്പോൾ അത് വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടും. വേണ്ട, വേരുകൾ നിറഞ്ഞിരിപ്പുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഈ പോട്ടിംഗ് മിക്സ് ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കാം. നമ്മൾ ചട്ടിയിലൊക്കെ എന്ത് നട്ടാലും നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി വാർന്നു പോകുന്ന തരത്തിലുള്ള പോട്ടിംഗ് മിക്സ് ആയിരിക്കണം ഉപയോഗിക്കാനുള്ളത്. നമ്മൾ നടുന്ന ചട്ടിയിൽ അടിയിൽ ഹോൾ ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ ഇതിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ കാണിച്ചില്ല അല്ലേ. അപ്പം നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇത് ചുറ്റിലും മണ്ണ് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയും ഇതുണ്ടല്ലോ, ശീമക്കൊന്നയുടെ ഇല കുറച്ചിങ്ങനെ പൊതയായിട്ടും കൂടെ വെച്ച് കൊടുക്കുക. അപ്പം ഇനി അടിയിൽ നമ്മൾ നല്ലതുപോലെ കരിയിൽ ഫില്ല് ചെയ്തത് കാരണം തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പോട്ടി മിക്സ് നല്ലതുപോലെ അങ്ങ് താഴും കേട്ടോ. ആ താഴ്ന്നു കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് കരിയിലയോ ഇതുപോലെയുള്ള പച്ചിലകളോ ഒക്കെ ഇട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, താഴുന്നത് അനുസരിച്ച്. പിന്നെ ഒരു പ്രധാനമായിട്ടും ചെയ്യാനുള്ളൊരു കാര്യം, ഇത്രയും വളർന്ന കറിവേപ്പാണല്ലോ ഇത്. അപ്പം ഇത്രയും വളർന്നതായതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ തലപ്പിനെ ഒരല്പം നുള്ളി കൊടുക്കാം. ഞാൻ ഇതാണ്ട എൻ്റെ തളിര് വന്നതിനെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, കൈകൊണ്ടിങ്ങ് നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ കറിവേപ്പ് വളരുന്നത് ബ്രാഞ്ചായിട്ട് നല്ല കരുത്തോടു കൂടി വളരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രധാനമായിട്ടും ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് സ്യൂഡോമോണസ് കലക്കിയ വെള്ളമാണ് കേട്ടോ. സ്യൂഡോമോണസിൻ്റെ പാക്കറ്റ് ഞാനങ്ങ് തിരിച്ചു വെച്ചു എന്ന് തോന്നുന്നേ. സ്യൂഡോമോണസിൻ്റെ കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സ്യൂഡോമോണസ് വെള്ളത്തിൽ കലക്കാനുള്ളത് 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിലാണ് സ്യൂഡോമോണസ് നമ്മൾ കലക്കേണ്ട കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ കലക്കിയെടുത്ത സ്യൂഡോമോണസ് ലായനിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിൻ്റെ ചോട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്യൂഡോമോണസ് നല്ലൊരു വളർച്ചാ ത്വരകമാണ്, കീടനാശിനിയുമാണ്. അപ്പോൾ നമ്മൾ ഈ തൈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റിയതല്ലേ, അപ്പോൾ അതിൻ്റെ വേരുകളിൽ എന്തെങ്കിലും പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുമ്പം അതൊരു മരുന്ന് പോലെ ആവും കേട്ടോ. അതിനാണ് ഈ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു നല്ലൊരു കീടനാശിനിയും കൂടെയാണ്. ഫംഗസ് ബാധ അങ്ങനെ എങ്ങാനും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഈ സ്യൂഡോമോണസ് ലായനി ഒഴിക്കുമ്പോൾ മാറിക്കിട്ടും കേട്ടോ. അപ്പം ഈ രീതിയിലാണ് ഞാൻ കറിവേപ്പില നടുന്നതും. ഞാൻ ഈ നഴ്സറിയിൽ വന്നിട്ട് എൻ്റെ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന പലരും ഇങ്ങനെ എങ്ങനെ നടണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും ഈ രീതിയാണ്. മിക്കവാറും എല്ലാവർക്കും അത് സക്സസ് ആയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പ് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ. പിന്നെ ചിലർക്ക് വേരിലൊന്നും മുളച്ച തൈകളും കിട്ടാറുണ്ട് കറിവേപ്പിൻ്റെ. അങ്ങനെ കിട്ടിയാലും ഇതുപോലെ സ്യൂഡോമോണസ് ലായനിയിൽ കുറച്ച് സമയം മുക്കി വെച്ചതിന് ശേഷം, വേരുകൾ മുക്കി വെച്ചതിന് ശേഷം ഈ രീതിയിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ച് വളർന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇത് നട്ടതിന് ശേഷം ഞാൻ വളർന്ന കറിവേപ്പിന് ചെയ്യുന്ന പരിചരണത്തിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടെ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അടുത്ത പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.